നമസ്കാരം. ഓ ശ്രീമദ് വാൽമീകി രാമായണം ധ്യാന ശ്ലോകങ്ങൾ. കുജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോധ്യാകാണ്ഡം ചതുസപ്തതിതമ സർഗഃ, എഴുപത്തിനാലാം സർഗം. എഴുപത്തിനാലാം സർഗത്തിലെ ഒന്ന് തുടങ്ങി പതിനൊന്ന് വരെയുള്ള ശ്ലോകങ്ങൾ ചൊല്ലാം. ഒന്നാമത്തെ ശ്ലോകം എഴുപത്തിനാലാം സർഗത്തിലെ. താം തഥാ ഗർഹയിത്വാ തു മാതരം ഭരതസ്തദാ രോഷേണ മഹദാവിഷ്ട പുനരേവ ബ്രവീത് വചഃ. രാജ്യാത് ഭ്രംശസ്വ കൈകേയി നൃശംസേ ദുഷ്ടചാരിണി പരിത്യക്താസി ധർമ്മേണ മാമൃതം രുദതീ ഭവ. കിം നു തേ ദൂഷയത് രാമോ രാജാ വാ ഭൃശധാർമ്മികഃ യയോർമൃത്യുവിവാസച്ഛ ത്വത്കൃതേ തുല്യമാഗതൗ. ഭ്രൂണഹത്യാമസി പ്രാപ്ത കുലസ്യാസ്യ വിനാശനാത് കൈകേയീ നരകം ഗച്ഛാമ ച താത താതസലോകതാം. ആ ശ്ലോകം ഒന്നുകൂടി വായിക്കാം. ഭ്രൂണഹത്യാമസി പ്രാപ്ത കുലസ്യാസ്യ വിനാശനാത് കൈകേയീ നരകം ഗച്ഛ മാ ചാതാതസലോകതാം.
യത്വയാ ഹീദൃശം പാപം കൃതം ഘോരേണ കർമ്മണ സർവലോകപ്രിയം ഹിത്വാ മമാപ്യാപാദിതം ഭയം. ത്വത്കൃതേ മേ പിതാ വൃത്തോ രാമച്ഛാരണ്യമാശ്രിതഃ അയശോ ജീവലോകേ ച ത്വയാഹം പ്രതിപാദിതഃ. മാതുർരൂപേ മമാമിത്രേ നൃശംസേ രാജ്യകാമുകേ ന തേഹമഭിഭാഷ്യോസ്മി ദുർവൃത്തേ പതിഘാതിനേ. കൗസല്യാ ച സുമിത്രാ ച യാച്ഛാന്യാ മമ മാതരഃ ദുഃഖേന മഹതാവിഷ്ടാ സ്ത്വാം പ്രാപ്യ കുലദൂഷിണിം. ന ത്വമശ്വപദേ കന്യാ ധർമ്മരാജസ്യ ധീമതഃ രാക്ഷസീ തത്ര ജാതാസി കുലപ്രധ്വംസിനീ പിതുഃ. യത്വയാ ധാർമ്മികോ രാമോ നിത്യം സത്യപരായണഃ വനം പ്രസ്ഥാപിതോ വീര പിതാപി ത്രിദിവം ഗതഃ. യത്പ്രധാനാസി തത്പാപം മയി പിത്രാ വിനാ കൃത്യ ഭ്രാതൃഭ്യാം ച പരിത്യക്തേ സർവലോകസ്യ ചാപ്രിയേ. ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. യത് പ്രധാനാസി തത്പാപം മയി പിത്രാ വിനാ കൃതേ ഭ്രാതൃഭ്യാം ച പരിത്യക്തേ സർവലോകസ്യ ചാപ്രിയേ. എഴുപത്തിനാലാം സർഗത്തിലെ ഒന്ന് തുടങ്ങി പതിനൊന്ന് വരെയുള്ള ശ്ലോകങ്ങളാണ് ചൊല്ലിയത്. ഇനി ഓരോ ശ്ലോകത്തിൻ്റെയും ഏകദേശമായ അർത്ഥം ഒന്ന് നോക്കാം. ഒന്നാമത്തെ ശ്ലോകം. താം തഥാ ഗർഹയിത്വാ തു മാതരം ഭരതസ്തദാ രോഷേണ മഹതാവിഷ്ട പുനരേവ ബ്രവീത് വചഃ. ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം എഴുപത്തിനാലാം സർഗത്തിലെ അമ്മയെ ഇപ്രകാരം നിന്ദിച്ച് അസഹ്യമായ രോഷത്താൽ ആവിഷ്ടനായ ഭരതൻ വീണ്ടും ഇങ്ങനെ പറഞ്ഞു. ശ്ലോകം രണ്ട്. രാജ്യാത് ഭ്രംശസ്വ കൈകേയി നൃശംസേ ദുഷ്ടചാരിണി പരിത്യക്താസി ധർമ്മേണ മാമൃതം രുദതീ ഭവ. ശ്ലോകം രണ്ടിൻ്റെ അർത്ഥം നൃശംസേ ദുഷ്ടചാരിണി, രാജ്യത്ത് ഭവതിയെ ഇനി കാണരുത്. ധർമ്മമാർഗത്തിൽ നിന്നും ഭ്രഷ്ടയായ ഭവതി ഞാൻ മരിച്ചെന്ന പോലെ ദുഃഖിക്കുക. ശ്ലോകം മൂന്ന്.
കിം നു തേ ദൂഷയദ്രാമോ രാജാ വാ ഭൃശധാർമ്മികഃ യയോർമൃത്യുർവിവാസച്ഛ ത്വത്കൃതേ തുല്യമാഗതൗ. ശ്ലോകം മൂന്നിൻ്റെ അർത്ഥം: അച്ഛന് മൃതിയും ജ്യേഷ്ഠന് വനവാസവും ഒരുമിച്ചുണ്ടാകത്തക്കവണ്ണം രാമനാകട്ടെ ധാർമ്മികനായ മഹാരാജാവാകട്ടെ ഭവതിക്ക് എന്ത് ദ്രോഹമാണ് ചെയ്തത്? ശ്ലോകം നാല്. ഭ്രൂണഹത്യാമസി പ്രാപ്ത കുലസ്യാസ്യ വിനാശനാത് കൈകേയീ നരകം ഗച്ഛ മാ ചാതാതസലോകതാം. ശ്ലോകം നാലിൻ്റെ അർത്ഥം: ഈ കുലത്തിന് വിനാശം വരുത്തിയ ഭവതി ചെയ്തത് ഭ്രൂണഹത്യാപാപമാണ്. അതിനുള്ള നരകത്തിൽ വീണ് തുലയുക. ഭർതൃസാലോക്യം ഭവതിക്കൊരിക്കലും ഉണ്ടാവുകയില്ല. ശ്ലോകം അഞ്ച്. യത്വയാ ഹീദൃശം പാപം കൃതം ഘോരേണ കർമ്മണ സർവലോകപ്രിയം ഹിത്വാ മമാപ്യാപാദിതം ഭയം. അഞ്ചാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം: ഘോരകർമ്മം കൊണ്ടിമ്മാതിരി കൊടും പാപം ഭവതി ഒരുത്തിയാണ് ചെയ്തത്. സർവലോകത്തെയും ദുഃഖിപ്പിച്ചു. എനിക്ക് അസഹ്യമായ ആകുലതയും ഉളവാക്കി. ശ്ലോകം ആറ്. ത്വത്കൃതേ മേ പിതാവൃത്തോ രാമച്ഛാരണ്യമാശ്രിതഃ അയശോ ജീവലോകേ ച ത്വയാഹം പ്രതിപാദിതഃ. ആറാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം: ഭവതി മൂലം എൻ്റെ അച്ഛൻ നിര്യാതനായി. രാമൻ വനത്തെ ആശ്രയിക്കേണ്ടിയും വരും. ഞാനും ഭവതി മൂലം മനുഷ്യർ അവമതിക്കത്തക്കവനായി തീർന്നു. ശ്ലോകം ഏഴ്. മാതൃരൂപേ മമാമിത്രേ നൃശംസേ രാജ്യകാമുകേ നേതേ ഹമാഭിഭാഷ്യോസ്മി ദുർവൃത്തേ പതിഘാതിനി. ശ്ലോകം ഏഴിൻ്റെ അർത്ഥം: അമ്മയുടെ രൂപമാണ്ട അമിത്രമായി ഭവിച്ചവളെ ദുർവൃത്തെ ഭർതൃഘാതിനി ഭവതി ഭാഷണം ചെയ്യാൻ തക്കവൾ പോലും അല്ല. ശ്ലോകം എട്ട്. കൗസല്യാ ച സുമിത്രാ ച യാച്ഛാന്യാ മമ മാതരഃ ദുഃഖേന മഹദാവിഷ്ട സ്ത്വാം പ്രാപ്യ കുലദൂഷിണിം. ശ്ലോകം എട്ടിൻ്റെ അർത്ഥം: കുലം കെടുത്തിയവളായ ഭവതി ഒരുത്തിയെ കൊണ്ട് കൗസല്യയും സുമിത്രയും മറ്റു മാതാക്കളും കൊടിയ ദുഃഖത്താൽ ആവിഷ്ടകളായി തീർന്നു.
ശ്ലോകം ഒൻപത്. നത്വം അശ്വപതേ കന്യാ ധർമ്മരാജസ്യ ധീമതഃ രാക്ഷസീ തത്ര ജാതാസി കുലപ്രധ്വംസിനീ പിതുഃ. ഒമ്പതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം: ഭവതി ധീമാനും ധർമ്മരാജാവുമായ അശ്വപതിയുടെ മകളല്ല തന്നെ, അവിടെ വന്നു പിറന്ന രാക്ഷസിയാണ്, പിതൃകുലത്തെ ധ്വംസിച്ചവളാണ് അവിടുന്ന്. ശ്ലോകം പത്ത് പതിനൊന്ന്. യത്വയാ ധാർമ്മികോ രാമോ നിത്യം സത്യപരായണഃ വനം പ്രസ്താപിതോ വീര പിതാപി ത്രിദിവം ഗതഃ. യത്പ്രധാനാസി തത്പാപം മയി പിത്രാ വിനാ കൃതേ ഭ്രാതൃഭ്യാം ച പരിത്യക്തേ സർവലോകസ്യ ച പ്രിയേ. പത്ത് പതിനൊന്ന് ശ്ലോകങ്ങളുടെ അർത്ഥം: ധാർമ്മികനും എക്കാലത്തും സത്യപരാക്രമനുമായ രാമൻ കാട്ടിൽ അയക്കപ്പെട്ടതിൻ്റെയും എൻ്റെ അച്ഛൻ ദിവംഗതനായതിൻ്റെയും ഞാൻ അച്ഛനും രണ്ടു സഹോദരന്മാരും ഇല്ലാത്തവനായി തീർന്നതിൻ്റെയും ഹേതുവായ പാപത്തിൻ്റെ ഫലം ലോകം മുഴുവൻ വെറുക്കുന്നവളെ ഭവതി എന്നിൽ എത്തിച്ചു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.